ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മറ്റൊരു വീഡിയോയിലുള്ള കമന്റിന് മറുപടിയുമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അവസാനം ആവുമ്പോൾ കുറെ എസ്റ്റിമേറ്റുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അഥവാ ഓരോ പഞ്ചായത്തും എസ്റ്റിമേറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഭൂവുടമകളെ കൂട്ടി എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയത് തീരാതെ വർക്ക് പകുതിയാക്കി വെച്ചതോ അല്ലെങ്കിൽ പഴയ വർക്കുകളോ ഉണ്ടെങ്കിൽ അത് എടുക്കുന്നേരം പുതിയ മേറ്റുമാരുടെ കൂലിയായ എഴുന്നൂറ് രൂപ കിട്ടുകയില്ല. അതല്ലാതെ പുതിയ എസ്റ്റിമേറ്റുകൾ ജൂൺ നാലിന് അഥവാ ഇലക്ഷൻ ഡിക്ലറേഷൻ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും കിട്ടി കിട്ടുന്ന പുതിയ വർക്കുകൾക്ക് മേറ്റുമാർക്ക് എഴുന്നൂറ് രൂപ കൂലിയിൽ അഡ്മിൻ ഫണ്ടിൽ നിന്നും എഴുന്നൂറ് രൂപ കൂലിയിലുള്ള മേറ്റുമാരെ നമുക്ക് ഏറ്റെടുക്കാവുന്നതാണ്. പക്ഷേ മേറ്റുമാർ ചെയ്യുന്ന വർക്കുകൾ ചെയ്യുമ്പോൾ പതിനാല് ദിവസം ക്രമത്തിൽ മേറ്റുമാരെ മാറ്റി മാറ്റി അവരെ നിയമിക്കുന്നതാണ്, സെക്രട്ടറി നിയമിക്കുന്നതാണ്. അങ്ങനെ പതിനാല് ദിവസം മേറ്റുമാരെ നിയമിക്കുമ്പോൾ എഴുന്നൂറ് രൂപ കൂലിയിൽ നിയമിക്കുകയാണെങ്കിൽ പിന്നെയുള്ള ദിവസങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് മേറ്റുമാർക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അതേ വർക്കിൽ തന്നെ മേറ്റുമാർ പുതിയതായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എന്നാൽ എഴുന്നൂറ് രൂപ കൂലി കഴിഞ്ഞിട്ടാണെങ്കിൽ അവർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അഥവാ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് പന്ത്രണ്ടോ പതിനാലോ ദിവസം, രണ്ടാഴ്ചന്റെ മസ്റ്റർ അടിക്കാൻ തന്നെ പന്ത്രണ്ട് ദിവസത്തെ വർക്ക് ഉണ്ടാവുക. അതിനൊരു മേറ്റും ആ മേറ്റ് മാറിക്കഴിഞ്ഞിട്ടാണ് അതേ മേറ്റിനെ അടുത്ത ആഴ്ചയിലേക്ക് കൊടുക്കുകയാണെങ്കിൽ മൂന്നാമത്തെ നാലാമത്തെ ആഴ്ചയിലേക്ക് unskilled വേതനമായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയിൽ അവർക്ക് വർക്കിന് ഇറങ്ങാവുന്നതാണ്. റൊട്ടേഷൻ ക്രമത്തിൽ ഒരു മേറ്റിന് പതിനാല് ദിവസം അടുപ്പിച്ച് വർക്ക് ചെയ്യുകയും പിന്നീട് ഓരോ മേറ്റുമാരും മാറി വന്ന് പിന്നെയും ആ മേറ്റിന് വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ മേറ്റിന് അങ്ങനെ മുപ്പത് തൊഴിൽ ദിനമാണ് കിട്ടുക. മുപ്പത് ഇൻറ്റു എഴുന്നൂറ് എന്ന് പറയുമ്പോൾ ഇരുപത്തി ഒന്നായിരം രൂപ കൂലിയായിട്ട് മേറ്റിന് ലഭിക്കുന്നതാണ്. ഇതിനുശേഷം മേറ്റിന് എപ്പോൾ വേണമെങ്കിലും unskilled വേതനമായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ആഴ്ചയിലേക്ക് മേറ്റിന് unskilled മസ്റ്ററോളിലേക്ക് ഉൾപ്പെടുത്തി പിന്നെ പേര് കൊടുത്തു കഴിഞ്ഞാൽ ആ മേറ്റിന് unskilled വേതനമായ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെയാണ് എല്ലാ മേറ്റുമാരുടെയും സ്ഥിതി. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് വർക്ക് ചെയ്യണമെങ്കിൽ വർക്ക് ചെയ്യാം. അങ്ങനെ നോക്കുമ്പോഴും ഇനി നോക്കും പുതിയ മേറ്റുമാരെ സെലക്ഷൻ വരുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുപത്തഞ്ച് തൊഴിൽ ദിനം തന്നെയെങ്കിലും എടുത്ത മേറ്റായ ആളുകൾക്ക് മാത്രമേ മേറ്റിന്റെ പരിഗണനയിലേക്ക് വരുള്ളൂ. അപ്പോൾ ഓരോ വർഷവും ഇരുപത്തഞ്ച് തൊഴിൽ ദിനം തന്നെയെങ്കിലും വർക്ക് എടുക്കുന്ന ആളുകളെ മാത്രമേ മേറ്റിന്റെ സ്ഥാനത്തേക്ക് പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പം വീഡിയോക്കുള്ള കമന്റ് ഇട്ടത് ഇതായിരുന്നു: എഴുന്നൂറ് രൂപ കൂലിയുള്ള ഒരു മേറ്റ് പതിനാല് ദിവസം കണ്ടിന്യൂ ആയി വർക്ക് ചെയ്താൽ പിന്നെ അടുത്ത പിന്നെ ആഴ്ച മുതൽ അവർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയിൽ വർക്ക് ചെയ്യാമോ എന്നുള്ളതായിരുന്നു. എന്നാൽ അങ്ങനെ വർക്ക് ചെയ്യാം. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കിട്ടണമെങ്കിൽ അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ഡിമാൻഡ് ഫോം കൊടുക്കുന്ന സമയത്ത് ആ മേറ്റിന്റെ തൊഴിൽ കാർഡ് നമ്പർ എഴുതിയിട്ട് unskilled വേതനത്തിൽ വരണമെന്ന് പറഞ്ഞു കൊടുത്താൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ മേറ്റുമാരെല്ലാവരും സെമി സ്കിൽഡ് വേതനമായിട്ടുള്ള എഴുന്നൂറ് രൂപ കൂലി കിട്ടണമെങ്കിൽ അവരെ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും പഞ്ചായത്തിൽ നൽകേണ്ടതുമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങൾ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ എല്ലാ വീഡിയോ ഇടുന്നതിനും ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ബൈ.